ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പെൻഷൻ വാർത്ത നോക്കാം. അതിനു മുമ്പ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തിൽ 267 കോടി രൂപ അനുവദിച്ച ധനമന്ത്രി അറിയിച്ചു. ധനപഞ്ചായത്ത് 150 കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തിൽ 40 കോടി രൂപയും അനുവദിച്ചു. ഇതുവരെ ഈ വർഷം 6547 കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയത്. മറ്റൊരു അറിയിപ്പ്, സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് എല്ലാ മാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ 1600-ൽ നിന്നും 1700 ആക്കാൻ പോകുന്നു. 1600 രൂപ വാങ്ങിക്കുന്നവർക്ക് 1700 രൂപയിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കൊരു ആശ്വാസമാണ് ഈ വാർത്ത. 2500-ലേക്ക് എത്തിക്കും എന്നാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ അജണ്ട. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അതിന് സാധ്യതയില്ലെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് ആ തുകയിലേക്ക് എത്തിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ 700 രൂപ മാത്രമാണ് പെൻഷൻ കൂട്ടുന്നത്. 1600-ന്ന് 1700 ആക്കും. സംസ്ഥാനത്ത് നവംബർ ആദ്യ വാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ 6-ന് തന്നെ തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നു. കേരളപ്പിറവി ദിനത്തിലായിരുന്നു മന്ത്രി ധനപാലൻ 1600 രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയായിട്ട് അക്കൗണ്ടിൽ എത്തിച്ചേരും. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ചയിൽ രണ്ട് ഗഡു വിതരണം ചെയ്തത്. ഇപ്പോൾ തന്നെ 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ രണ്ടാഴ്ച കാലയളവിൽ എത്തിച്ചേർന്നു. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ കുടിശ്ശിക തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസത്തിൽ 25, 20 കഴിയുമ്പോൾ വീണ്ടും ഒരു ഗഡു 1600 രൂപ ഇങ്ങനെ ഉണ്ടാകും. ടോട്ടൽ 4800 ഈ ഒരു മാസ കാലയളവിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്.
കൂടാതെ ക്രിസ്മസിനും 2 ഗഡു വിതരണം ഉണ്ടാവും ഡിസംബറിൽ. അപ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ബാലൻസ് തന്നെ ഒരു ഗഡു പിന്നെ വിഷുവിന് വിതരണം ചെയ്യും. അങ്ങനെ കുടിശ്ശിക തുക തീരും. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മസ്റ്ററിങ് ചെയ്ത് എല്ലാവരുടെ അക്കൗണ്ടിലാണ് ഈ തുക എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്യാത്തവർ ഇനി എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്.